മരണകാരണമായേക്കാവുന്ന മാരക വൈറസ് രോഗമായ സ്ലോത്ത് ഫീവർ അമേരിക്കയിലും യൂറോപ്പിലും വ്യാപകമായി പടർന്നു പിടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് ഈ രോഗം ആദ്യമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ക്യൂബയിൽ നിന്നും തെക്കേ അമേരിക്കയിൽ നിന്നും യാത്ര കഴിഞ്ഞ് വന്നവരിലും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഫ്ലോറിഡയിലുള്ള 20 പേരിലാണ് രോഗം കണ്ടെത്തിയിട്ടുള്ളത്. രോഗം കൂടുതൽ ആൾക്കാരിലേക്ക് പടരാൻ തുടങ്ങിയതോടെ പുതിയൊരു പൊതുജനാരോഗ്യ പ്രശ്നമാണ് അമേരിക്ക അഭിമുഖീകരിക്കുന്നത്. രോഗവ്യാപനം വർദ്ധിക്കുമോയെന്നും ആരോഗ്യ വിദഗ്ധർ ആശങ്കപ്പെടുന്നുണ്ട്. രോഗവ്യാപനം ആരംഭിച്ചതിനെ തുടർന്ന് Centre for Disease Control and Prevention August മാസം ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരി 1-നും ഓഗസ്റ്റ് 1-നുമിടയിൽ 8000 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായും 2 പേർ മരിച്ചതായും CDC report ചെയ്തു. Brazil, Bolivia, Peru, Colombia, Cuba എന്നീ രാജ്യങ്ങളിലാണ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബ്രസീലിലാണ് ലോകത്തെ ആദ്യത്തെ ഔറോപൗഷ രോഗം റിപ്പോർട്ട് ചെയ്തത്. 30 വയസ്സിന് താഴെയുള്ള 2 ബഹ്യ സ്വദേശികളായ യുവതികളാണ് മരണപ്പെട്ടത്. ഗുരുതരമായ ഡെങ്കിപ്പനിക്ക് സമാനമായ ലക്ഷണങ്ങളാണ് ഇരുവർക്കും ഉണ്ടായിരുന്നത്. 1955-ൽ ട്രിനിഡാഡ്, ടൊബാഗോ എന്നീ കരീബിയൻ ദ്വീപുകളിലാണ് വൈറസ് സാന്നിധ്യം ആദ്യമായി കണ്ടെത്തുന്നത്. 1960-ൽ സ്ലോത്ത് എന്ന ജീവിയിലാണ് ആദ്യം രോഗം സ്ഥിരീകരിച്ചത്. സ്ലോത്ത്, അണ്ണാൻ പോലുള്ള മൃഗവർഗ്ഗങ്ങളിൽ നിന്ന് കൊതുക്, മറ്റ് പ്രാണികൾ എന്നിവയിലേക്കും പിന്നീട് മനുഷ്യരിലേക്കും രോഗം പകരുന്നു. എന്താണ് ഓറോപൗഷ ഫീവർ? ഓറോപോഷ് എന്ന വൈറസ് പരത്തുന്ന സ്ലോത്ത് ഫീവർ കൊതുക്, ചെറിയ ഈച്ച തുടങ്ങിയ കടിക്കുന്നതിലൂടെ മനുഷ്യരിലേക്ക് പകരുന്നുണ്ട്. അപൂർവ അവസരങ്ങളിൽ നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് എന്നിവയ്ക്ക് സ്ലോത്ത് ഫീവർ കാരണമാകുന്നുണ്ട്. ഒരു പ്രത്യേകതരം വൈറസാണ് രോഗകാരണമാകുന്നത്. 1961-ൽ ഏകദേശം 11,000 കേസുകൾ ഉണ്ടായിരുന്നുവെന്ന് the Lancet ജേർണലിൽ പറയുന്നു. ആമസോൺ പ്രദേശത്തും Panama, Argentina, Bolivia, Ecuador, Peru, Venezuela തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതലും രോഗബാധിതർ ഉണ്ടായിട്ടുള്ളത്. സ്ലോത്ത് ഫീവറിന്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ഡെങ്കിപ്പനിക്കും ചിക്കൻ ഗുനിയയ്ക്കും സമാനമായ ലക്ഷണങ്ങളാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. പനി, തലവേദന, വിറയൽ, പേശിവേദന, സന്ധിവേദന എന്നിവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. ഛർദി, വയറിളക്കം, അസഹനീയമായ അടിവയറുവേദന തുടങ്ങിയവയും ലക്ഷണങ്ങളാണ്. രോഗപ്രതിരോധത്തിനായി വാക്സിനോ മരുന്നോ കണ്ടെത്തിയിട്ടില്ല. 3 മുതൽ 10 ദിവസം വരെയാണ് ഇൻക്യൂബേഷൻ പീരീഡ്. സങ്കീർണതകൾ അനുഭവപ്പെട്ടാൽ വിദഗ്ധ ചികിത്സയ്ക്ക് ഒട്ടും വൈകരുത്. രോഗബാധിതരായ മിക്ക രോഗികളും 7 ദിവസത്തിനുള്ളിൽ രോഗമുക്തരാകാറാണ് പതിവ്. രോഗം ഗുരുതരമാകാനുള്ള സാധ്യതയും അപൂർവമാണ്. ഓറോപോഷ്യ ഫീവറിന് മാത്രമായുള്ള പ്രത്യേക ചികിത്സയോ പ്രതിരോധ വാക്സിനോ ഇതുവരെ ലഭ്യമല്ല. കൊതുകുകടി ഏൽക്കാതിരിക്കുക എന്നതാണ് പ്രതിരോധ മാർഗം. ലക്ഷണങ്ങൾക്ക് അനുസരിച്ച് അവ കുറയ്ക്കാനുള്ള ചികിത്സയാണ് പൊതുവെ നൽകി വരുന്നത്. നിർജ്ജലീകരണം തടയാൻ ധാരാളം വെള്ളം കുടിക്കുകയും വേണം. News desk, Keralakaumudi.